ലോ ലെവൽ കോൺഷ്യസ്നെസ്സിലുള്ള ആളുകൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് അങ്ങനെ പെരുമാറുന്നു എന്നുള്ള ഉയർന്ന ലെവൽ കോൺഷ്യസ്നെസ് ഉള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉയർന്ന ലെവലിലുള്ളവർ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു ലോ ലെവലിലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു ഉദാഹരണം പറയാം. ഒരു വ്യക്തിയുടെ മുന്നിൽ മറ്റൊരു വ്യക്തി വെറുതെ നിന്ന് ചൂടായിക്കൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തി മൗനമായി നിൽക്കുകയാണ്, തിരിച്ചൊന്നും പറയുന്നില്ല, ചിരിച്ചുകൊണ്ട് കേൾക്കുന്നു. കൂടെ കുറച്ച് കോൺഷ്യസ്നെസ് ലെവൽ താഴ്ന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ പറയാണ്, നിനക്കെന്താടാ ഇങ്ങനെ, നീ എന്താ ഇങ്ങനെ, തിരിച്ചു കൊടുക്കണ്ടേ നാല് ഡയലോഗ്, ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കേണ്ട വല്ല ആവശ്യമുണ്ടോ, ഇതൊക്കെ കേൾക്കേണ്ട ആവശ്യം എന്താ, നിനക്കെന്താ വർത്തമാനം പറയാൻ അറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അവർക്കറിയില്ല ഇയാൾ ഈ മൗനം പാലിക്കുന്നതിൻ്റെ ലെവൽ എന്താണ്. അവർക്കറിയാം എന്താണെന്നറിയോ, മൗനം പാലിക്കുന്നത് ഫെയിലാണെന്നാണ്. സംസാരിക്കാതെ ഇരിക്കുന്നത് ഒരു വിജയമാണ് എന്നുള്ളത്, ആ വ്യക്തി എൻ്റെ ഉത്തരങ്ങൾ അർഹിക്കുന്നില്ല എന്നുള്ള ഭാവത്തിലാണ് ഇയാൾ നിൽക്കുന്നത്. അയാളോട് സംസാരിക്കണമെങ്കിൽ ഞാൻ തരം താഴണം, അതിനേക്കാൾ നല്ലത് ഞാൻ മൗനം പാലിക്കുകയാണെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ മൗനഭാവത്തിൻ്റെ അർത്ഥം ഈ താഴ്ന്ന ലെവൽ കോൺഷ്യസ്നെസ്സിലുള്ളവർക്ക് മനസ്സിലാവില്ല. നീ പോയി ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഉപദേശിക്കുക. പക്ഷേ അവരെന്തുകൊണ്ടാണ് പോയി ചോദ്യം ചെയ്യണം എന്ന് പറയുന്നത് എന്ന് ഇയാൾക്ക് മനസ്സിലാവും, മൗനം പാലിച്ച് നിൽക്കുന്ന ആൾക്ക്. കാരണം അതൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടാണ്. അതാണ് ലോ ലെവൽ വാല്യൂസ് ഉള്ളവർക്ക് ഹൈ ലെവൽ വാല്യൂ ഉള്ളവരുടെ വാല്യൂ വർക്കൗട്ട് ആക്കുന്നതിൻ്റെ മെത്തഡോളജി അറിയില്ല. അവിടെയൊക്കെ എല്ലാവരോടും മൗനം പാലിക്കേണ്ടി വരും നമ്മൾ. മൗനം എന്ന ക്വാളിറ്റിയുടെ വാല്യൂ ലോ ലെവൽ കോൺഷ്യസ്നെസ്സിലുള്ളവർ മനസ്സിലാക്കുന്നത് വേറെയാണ്. ഉത്തരം മുട്ടിയ അവസ്ഥ എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. ഹൈ ലെവൽ കോൺഷ്യസ്നെസ്സിലുള്ളവർ മനസ്സിലാക്കുന്നത് ഉത്തരം കൊടുക്കണ്ടാത്ത അവസ്ഥ എന്നുള്ളതാണ്, ഉത്തരം അർഹിക്കാത്ത അവസ്ഥ എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് മനുഷ്യരുടെ ഇടയിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ ചെയ്യുന്ന സമയത്ത് ഇത് ഉള്ളിൽ ക്ലിയർ ആയിരിക്കണം. ലോ ലെവൽ കോൺഷ്യസ്നെസ് ഉള്ളവരുടെ കൂടെ ആയിരിക്കും മിക്കവാറും നമ്മൾ ഹൈ ലെവൽ കോൺഷ്യസ്നെസ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാലും ജീവിക്കേണ്ടി വരിക. അവരെ എങ്ങനെ ഡീല് ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു പ്രോഗ്രാമിംഗ് കൂടെ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ സംഘർഷം അനുഭവിക്കുന്ന ഒരവസ്ഥ ഞാൻ പറയട്ടെ. ആ വ്യക്തി തന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന മറ്റു സാമാന്യ ജനങ്ങളെക്കാൾ ഹൈ ക്വാളിറ്റിയുള്ള മെൻറ്റാലിറ്റിയുള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ സ്വന്തം വ്യക്തിത്വത്തിൽ അഭിമാനിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നുണ്ടാവും. കാരണം ജീവിക്കേണ്ടത് ലോ ലെവൽ കോൺഷ്യസ്നെസ് ഉള്ള ആളുകളുടെ കൂടെയാണ്. അവിടെ ഒരു വ്യക്തി കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ സംഭവിക്കുന്നതിൻ്റെ കൂടെ ചെയ്യേണ്ട മറ്റൊരു പണിയും കൂടെ ഉണ്ട്. ലോ ലെവൽ കോൺഷ്യസ്നെസ്സിലുള്ള ആളുകളുടെ അവസ്ഥയെ മനസ്സിലാക്കാനുള്ള കഴിവ് കൂട്ടിക്കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത്, അവരെന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളതിനെ കുറിച്ചിട്ട്.
നിങ്ങൾ ഈ രാഷ്ട്രീയക്കാരിലെ താഴെ നിലവാരത്തിലുള്ള അണികളും ഉയർന്ന നിലവാരത്തിലുള്ള നേതാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചിന്തിച്ച് നോക്കി. ഈ നേതാക്കൾ ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള ആളുകളുടെ വീട്ടിലെ കല്യാണത്തിന് പോയിരുന്ന് ബിരിയാണിയൊക്കെ കഴിക്കുന്നുണ്ടാവും. ഇവിടെ അണികൾ പരസ്പര ശത്രുതയിലായിരിക്കും, തമ്മ് തല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ ഈ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നേതാവിനെ അറിയും, കാരണം ആ ലെവലൊക്കെ കഴിഞ്ഞു വന്ന ആളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നേതാവ് ആ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്, അതിൻ്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് എന്താണെന്നുള്ളത് ഈ അണികൾക്ക് അറിയില്ല. അതൊരു വലിയ കുറ്റമായിട്ടൊക്കെ തോന്നും. അതാണ് ഈ റിലീജിയസിലും ഞാനിത് കണ്ടിട്ടുണ്ട്. റിലീജിയസ് പ്രീസ്റ്റുകൾ, വലിയ തലപ്പത്തിരിക്കുന്ന റിലീജിയസ് നേതാക്കൾ, അവരൊക്കെ വലിയ കമ്പനിയായിരിക്കും, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും അവരുടെ ഇടയിൽ. പക്ഷെ ഇവിടെ താഴ്ന്ന ലെവലിൽ ഇരിക്കുന്ന ഈ മതം തലയ്ക്ക് പിടിച്ച ആളുകൾ വെറുതെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. വലിയ ആളുകൾ തമ്മിൽ വലിയ കമ്പനിയായിരിക്കും. എനിക്ക് ഹിന്ദു സന്യാസിമാരും പള്ളി മുക്രിമാരൊക്കെ തോളൊക്കെ ഇട്ട് നടക്കുന്ന ആൾക്കാരെ അറിയാം. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അവരവരവരുടെ ഫീൽഡുകൾ ഹാൻഡിൽ ചെയ്യുന്നു എന്നല്ലാതെ അവർക്ക് വ്യക്തിഗതമായിട്ട് വൈരാഗ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് കോൺഷ്യസ്നെസ്സിൻ്റെ വ്യത്യാസം. അപ്പോൾ കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ സംഭവിക്കുന്നതിൻ്റെ ഒപ്പം എന്തുകൊണ്ട് മറ്റവരിങ്ങനെ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ, അതും മനസ്സിലാക്കണം നമ്മൾ. അവരെ അവരുടെ നിലവാരത്തിൽ നിർത്താൻ നമുക്ക് ആ ഒരു മെക്കാനിസം പ്രവർത്തിക്കണം.